Mammu vlog twenty ഫൈവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള മക്കളും പിന്നെ കൊച്ചുമക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടെ ഒന്ന് ഉമ്മയുടെ അടുത്ത് ഒത്തുചേർന്ന് നിൽക്കുകയാണ്. എല്ലാവരും കൂടെ ഒരു വീട്ടിൽ നമ്മൾ ഒത്തുകൂടിയിട്ടുണ്ട്. അങ്ങനെ ഒത്തുകൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നാണ് നമുക്കിനി രാത്രി കഴിക്കാൻ എന്തുണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു പത്തിരി, കുറേ ദിവസമായി എല്ലാവരും പത്തിരി കഴിച്ചിട്ട്, അപ്പോൾ പത്തിരിയും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് രാത്രി മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമ്മൾ തീരുമാനം എടുത്തത്. അങ്ങനെ പെട്ടെന്ന് പോയി ചിക്കനൊക്കെ മേടിച്ച് വന്ന് ചിക്കൻ കറി അടുപ്പത്ത് വെച്ച് ചിക്കൻ കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചിക്കൻ കറി സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ ഒരു കുറച്ച് തേങ്ങ നന്നായിട്ട് വറുത്ത് നല്ല പേസ്റ്റ് പരുവ പരുവത്തിൽ അരച്ചെടുത്തിട്ട് ഒഴിക്കും, അത്ര മാത്രമേ ഉള്ളൂ. ഒരു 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 എല്ലാ ആൾക്കാരും അങ്ങനെ ചിക്കൻ കറിയിൽ തേങ്ങ ഒഴിക്കാറില്ല. പക്ഷേ ഈ പത്തിരിക്കുള്ള ചിക്കൻ കറിയിൽ തേങ്ങ ഒഴിച്ച ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കണേ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കമൻറ്റുകൾ നിങ്ങളുടെ ഓരോ കമൻറ്റുകളും ഞങ്ങളെ അറിയിക്കുക. പെണ്ണുങ്ങളായിട്ട് തന്നെ ആറേഴ് പേരുണ്ട്. അപ്പോൾ ഒരാൾ സവാള, ഒരാൾ ഇഞ്ചി വെളുത്തുള്ളി നന്നാക്കൽ, ഒരാൾ ചിക്കൻ കഴുകൽ, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് ചിക്കൻ കറി ഇതാ ഇറക്കി. ഇനി നമ്മുടെ പത്തിരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പത്തിരിക്കുള്ള വെള്ളം വെച്ച് വാട്ടിയെടുത്ത് വാട്ടിയെടുത്ത് കുഴക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂടോട് കൂടി തന്നെ നമ്മളിതാ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി അതെടുത്ത് ഓരോരുത്തരും ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പത്തിരിയുടെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കുഴച്ച് കിട്ടലാണ്. കുഴച്ച് കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് ടേസ്റ്റും പത്തിരി സോഫ്റ്റും ആവുന്നത്. ഈ നൈസ് പത്തിരി ഉണ്ടാക്കുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നൈസ് പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തവരും കമൻറ്റ് ചെയ്യുള്ളൂ. പത്തിരി നമ്മൾ പ്രസ്സിലല്ല ഉണ്ടാക്കുന്നത്. പ്രസ്സിൽ അതൊരു ചെറിയ റൗണ്ടാക്കി കൊടുത്തതിന് ശേഷം പലയിൽ വെച്ചിട്ടാണ്, ചെറിയ റൗണ്ട് മാത്രമാണ് പ്രസ്സിൽ വെച്ചിട്ട് പരത്തി കൊടുക്കുന്നുള്ളൂ. അതിന് ശേഷം നമ്മൾ പലയിൽ വെച്ചിട്ട് ഏകദേശം നമ്മൾക്ക് കുറേ അംഗങ്ങളുള്ളതുകൊണ്ട് ഏകദേശം പത്ത് മുപ്പത് പേരുണ്ട് എല്ലാവരും കൂടെ ചേർന്നാൽ. അപ്പോൾ നമ്മളൊരു നാല് കിലോ അരിയുടെ പൊടിയുടെ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. ഈ നാല് കിലോ പൊടിയുടെ പത്തിരി നമ്മൾ പലയിൽ തന്നെ പരത്തിയെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇങ്ങനെ എന്താ നിങ്ങളിങ്ങനെ തന്നെയാണോ പരത്തിയെടുക്കാറ്? പിന്നെ നിങ്ങളൊക്കെ എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് ചേരുന്ന സമയത്ത് എന്തൊക്കെ ഫുഡുകളാണ് സ്പെഷ്യൽ ഉണ്ടാക്കണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് പത്തിരിയും ചിക്കൻ കറി ഇങ്ങനെ വലിയ എല്ലാവരും കൂടെ ചേരുന്ന സമയത്ത് വിറകടുപ്പിൽ മാത്രമാണ് ഉപയോഗിക്കാറുള്ളൂ. പത്തിരി പെട്ടെന്ന് കുറേ ഗ്യാസിൻ്റെ മുകളിൽ ചെറിയ ചട്ടിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം എടുക്കുമല്ലോ. ഇത് വലിയ ചട്ടി വെക്കുമ്പോൾ ചില സമയത്ത് ആറ് അല്ലെങ്കിൽ അഞ്ചെണ്ണം പത്തിരിയൊക്കെ ഒരേ ടൈമിൽ ഇടാൻ പറ്റും. എന്തായാലും പത്ത് മണിയാകുമ്പോഴത്തോടെ നമുക്ക് കഴിക്കാൻ പറ്റി. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. Thank you.